മലയാളത്തിൻ്റെ അനുഗ്രഹീത കവയത്രിയായ ശ്രീമതി sugathakumariയുടെ പിറന്നാൾ ദിനമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള വാഴുവേലിൽ വീട്ടിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ്റെയും വി കെ കാർത്യായനി അമ്മയുടെയും മകളായി ജനിച്ചു. നാല് ദിവസമായി ജന്മനാടായ ആറന്മുളയിൽ സുഗതോത്സവം എന്ന പേരിൽ നടക്കുന്ന നവതി ആഘോഷത്തിന് ഇന്ന് സമാപനമാകുകയാണ്. നവതിയുടെ നിറവിലുള്ള മലയാളത്തിൻ്റെ പ്രിയ കവയത്രിയെ സ്മരിച്ചുകൊണ്ട് അവരുടെ പത്ത് കവിതകളിലൂടെ. കുനിഞ്ഞതല്ലി പത്തികൾ കണ്ണ, കുലുങ്ങിയില്ലേ കരളിന്നും, ഓളമടിച്ചു സമുദ്രം പോലെ കാളിന്ദി നദി പൊങ്ങുമ്പോൾ, ഓളമടിച്ചു സമുദ്രം പോലെ കാളിന്ദി നദി പൊങ്ങുമ്പോൾ, കുനിഞ്ഞതല്ലീ പത്തികൾ കണ്ണ, തളർന്നതല്ലേ കരളിന്നും, കുനിഞ്ഞതല്ലേ പത്തികൾ കണ്ണ, തളർന്നതല്ലേ കരളിന്നും, കുനിഞ്ഞതല്ലേ പത്തികൾ കണ്ണ, തളർന്നതല്ലേ കരളിന്നും. ഒരു താമരമലർ കൂടിയിരുണ്ടു ചുവന്നോരിതളുകൾ പാതി വിരിഞ്ഞൊരു പുലരിത്താമരമലും കൂടി വിളിച്ചു കരഞ്ഞിട്ടർച്ചിക്കുന്നേൻ. നീലവിശാല ഗംഭീരം ഗഗനം ചൂഴെ വസന്തോലസിതം വിപിനം. നീലവിശാല ഗംഭീരം ഗഗനം ചൂഴെ വസന്തോലസിതം വിപിനം. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകടിഞ്ഞുള്ളൂരി കാട്ടുപക്ഷി, മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാട്ടിടുന്നു. നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടരുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല കൂട്ടിന്നു കിളികളില്ല.
എനിക്കു പണ്ടേ പ്രിയം നിങ്ങളെ, സ്വപ്നങ്ങളെ ചിരിക്കും ബാല്യം തൊട്ടേ. നിങ്ങളെൻ കളിത്തോഴർ, ഏതിരുട്ടിലും നമ്മളൊന്നിച്ചു വാണു. നിങ്ങളേതഴലിലും വന്നെൻ കണ്ണുനീരൊപ്പിത്തന്നു. പിളർക്കും ദിനങ്ങൾ തൻ കവിളിൽ ചായം തേച്ചു, തിളയ്ക്കും വേനൽ ചൂടിൻ പൂക്കളെ തുന്നിച്ചേർത്തു. ദാഹത്തിൻ പൂന്തേനേകി ദുഃഖത്തിൻ പ്രേമം നൽകി, രോഗത്താൽ സുഖാശ്വാസ്ത്രട വിശ്വാസം പാകി. പാവം മാനവഹൃദയം ഇരുളിൻ കാരാഗാരം മെല്ലെ വലിച്ചു തുറന്നു പുറത്തുള്ളഴകിൻ പരമോത്സവമൊരു നോക്കൽ കണ്ടു കുളിർക്കുന്നു നരഹൃദയം, പാവം മാനവഹൃദയം. ആരു ചവിട്ടിത്താറ്റിലുമഴലിൻ പാതാളത്തിലൊലിക്കുമേതോ പൂർവസ്മരണയിലാഹ്ലാദത്തിൻ ലോകത്തെയും ഹൃദയം, പാവം മാനവഹൃദയം. പൂർവസ്മരണയിലാഹ്ലാദത്തിൻ ലോകത്തെയും ഹൃദയം, പാവം മാനവഹൃദയം. രാത്രിമഴ ചുമ്മാത കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ. ഇവിടെയമ്പാടി തന്നൊരു കോണിലരിയ മൺ കുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളശിഞ്ചിതം പെയ്യേ. അരയിൽ തിളങ്ങുന്ന അനുരാഗവുമായി മുഴണ്ട് വന്നെത്തി കണ്ണാ. കൃഷ്ണ നീ എന്നെ അറിയില്ല. കാണുവിനിടിഞ്ഞൊരീ ഗോപുരം, വാവലുകൾ വീണു തൂങ്ങുന്ന തൃക്കോവിൽ, വേടൂന്നി നിൽക്കുന്ന കിഴവനരയാൽ പായൽ മൂടിയ കുളം, മാറുപൊട്ടിയ ശിലാദീപ ധാരണികൾ തൻ ശൂന്യഹസ്തം. അതിശാന്തമങ്കാഢമൂകത തനിച്ചു ഞാനതു നോക്കി ഓർത്തു നിൽക്കുമ്പോൾ ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. എൻ്റെ വഴിയിലെ വെയിലിനും നന്ദി, എൻ്റെ ചുമലിലെ ചുമടിനും നന്ദി, എൻ്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിലെ കൊച്ചു കുയിലിനും നന്ദി.